Hi all, welcome to Competitive Cracker. അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുന്നു പ്രീ പ്രൈമറി എക്സാംസിന് തയ്യാറെടുക്കുന്നവർക്ക് പ്രധാനപ്പെട്ട കുറച്ച് പദ്ധതികളെ കുറിച്ചിട്ടല്ലേ. വനിതാ ശിശു ക്ഷേമ വകുപ്പിലെ പ്രധാനപ്പെട്ട ഒരു രണ്ട് മൂന്ന് പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അല്ലേ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പദ്ധതികളിൽ നിന്ന് പ്രത്യേകിച്ചും വനിതാ ശിശു ക്ഷേമ പദ്ധതികൾ നിർബന്ധമായിട്ടും ഇതിന് പഠിക്കുന്നവർ അറിഞ്ഞിരിക്കണം. അതിൽ നിന്ന് ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും. നിങ്ങൾക്കറിയാം, ഈ പദ്ധതികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടവരാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഈ സാമൂഹ്യ നീതി വകുപ്പിൽ അല്ലെങ്കിൽ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ആയിട്ട് വരുന്നവർ. ഓക്കെ, ഈ പദ്ധതികളൊക്കെ അവരറിയേണ്ടതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ പദ്ധതി അഭയകിരണം. അഭയകിരണം എന്ന പദ്ധതി ആർക്ക് വേണ്ടിയുള്ളതാണ്? സ്വന്തമായി വീടോ സ്ഥിര വരുമാനമോ ഇല്ലാതെ, അഭയസ്ഥാനമില്ലാതെ, സ്വന്തമായി വീടോ സ്ഥിര വരുമാനമോ അഭയസ്ഥാനമോ ഇല്ലാതെ കഴിയുന്ന വിധവകള്. അതായത് വിധവകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട് തരത്തിൽ വിധവകൾ എന്ന് പറയുമ്പോൾ അവിടെ ഭർത്താവ് മരിച്ച ആളുകളെയും ഉണ്ടാവാം ആണ് അല്ലേ. അപ്പൊ ഭർത്താവ് മരിച്ച വിധവകളാവാം, അതല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച് ഏഴ് വർഷം കഴിഞ്ഞവർ അല്ലേ, ഭർത്താവ് ഉപേക്ഷിച്ച് ഏഴ് വർഷം കഴിഞ്ഞവർ, അല്ലെങ്കിൽ വിധവകളായിട്ടുള്ളവർക്കൊക്കെ സ്വന്തമായിട്ട് വീടോ സ്ഥിര വരുമാനമോ അതുപോലെ താമസിക്കാൻ ഒരു അഭയസ്ഥാനം പോലും ഇല്ലാത്ത അങ്ങനെയുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനുമാണ് ഏത്? അഭയകിരണം. അഭയമാണ് അല്ലേ, അഭയസ്ഥാനമില്ലാത്തവരാണ് അല്ലേ. സ്വന്തമായി വീടോ സ്ഥിര വരുമാനമോ അഭയസ്ഥാനമോ ഇല്ലാതെ ഇല്ലാത്ത വിധവകളായിട്ടുള്ളവർക്കും ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് ഏഴ് വർഷം കഴിഞ്ഞ് അങ്ങനെ ഏഴ് വർഷം കഴിഞ്ഞവർക്കും ഉള്ള ഒരു നമ്മുടെ സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് അഭയകിരണം എന്ന പദ്ധതി. ഓക്കെ, അഭയകിരണം എന്ന പദ്ധതി. ഇങ്ങനെയുള്ള വിധവകളെ സംരക്ഷിക്കുന്ന കുടുംബത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് പ്രതിമാസം ആയിരം രൂപ നൽകുന്ന പദ്ധതിയാണിത്. അപ്പോൾ അവരെ ഏതെങ്കിലും വീട്ടുകാർ ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ അല്ലേ, അവർക്ക് സ്വന്തമായി വീടില്ല, സ്ഥിര വരുമാനമില്ല, അതുപോലെ തന്നെ ഒന്നുമില്ല, അഭയസ്ഥാ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ ചേർത്ത് നിർത്തുന്ന ആ സംരക്ഷിക്കുന്ന ആ കുടുംബത്തിലെ അല്ലേ, അവരെ സംരക്ഷിക്കുന്ന കുടുംബത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് ആയിരം രൂപ വെച്ച് പ്രതിമാസം നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം. അപ്പം ആ സംരക്ഷിക്കുന്ന ആൾക്ക് ആയിരം രൂപ പ്രതിമാസം കിട്ടുന്ന പദ്ധതിയാണ് അഭയകിരണം. അപ്പോൾ ഓർത്തിരിക്കുക, അഭയകിരണം എന്ന പദ്ധതി തികച്ചും വനിതാ ശിശു ക്ഷേമ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. പ്രീ പ്രൈമറി ടീച്ചേഴ്സിന് തയ്യാറെടുക്കുന്നവരെ അറിയേണ്ട പദ്ധതിയാണ്. അത് എന്താണ്? സ്വന്തമായി വീടോ സ്ഥിര വരുമാനമോ അഭയസ്ഥാനമോ ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടി ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതിയാണ് അല്ലേ. ആ പദ്ധതിയിൽ എന്താ പറയുന്നത്? ആ അവരെ സംരക്ഷിക്കുന്ന ഏത് വീട്ടുകാരാണോ സംരക്ഷിക്കുന്നത് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് പ്രതി പ്രതിമാസം ആയിരം രൂപ വെച്ച് നൽകപ്പെടുന്ന പദ്ധതിയാണ് അഭയകിരണം. ഭർത്താവ് മരിച്ചവർക്കാവാം, അതുപോലെ തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് ഏഴ് വർഷം കഴിഞ്ഞവർക്കും ഈ പദ്ധതി പ്രകാരം ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ക്ലിയർ അല്ലേ? അപ്പം അതറിഞ്ഞിരിക്കണം അഭയകിരണം എന്ന പദ്ധതി. അടുത്തത് സഹായ ഹസ്തം എന്ന പദ്ധതിയാണ്. എന്താണ് സഹായ ഹസ്തം? ഹസ്തം അല്ലേ? എന്താണ്? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അമ്പത്തഞ്ച് വയസ്സിനു താഴെ പ്രായമുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അമ്പത്തഞ്ച് വയസ്സിനു താഴെ പ്രായമുള്ള വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് മുപ്പതിനായിരം രൂപ ഒറ്റത്തവണ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി അല്ലേ? അപ്പൊ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന അമ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ഒറ്റത്തവണ കൊടുക്കുന്നു. എത്രയാ? മുപ്പതിനായിരം രൂപ. അപ്പോൾ അവർക്ക് പശുവിനെ വളർത്താം, അല്ലെങ്കിൽ ആടിനെ വളർത്താം, കോഴിയെ വളർത്താം, അല്ലെങ്കിൽ എന്തെങ്കിലും തയ്യൽ കട അല്ലേ, തയ്യൽ പോലെയുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യാം. എന്തെങ്കിലും അങ്ങനെയൊരു എന്താണ് സ്വയം തൊഴിൽ ചെയ്യുന്ന ആ ഒരു ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കുന്ന ഒറ്റത്തവണ സാമ്പത്തിക സഹായമാണ് എന്ത്? സഹായ ഹസ്തം. അപ്പൊ പേരിൽ നിന്ന് നമുക്ക് കിട്ടും സഹായഹസ്തം എന്ന് പറയുന്നത് എന്താണ്? ആ അമ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള വിധവകൾക്ക് അല്ലേ, അങ്ങനെയുള്ളവർക്ക് ഒരു സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി വനിതാ ശിശു ക്ഷേമ വികസന വകുപ്പ് ആവിഷ്കരിച്ച അല്ലെങ്കിൽ സർക്കാരിൻ്റെ പദ്ധതിയാണ് സഹായ ഹസ്തം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് പടവുകൾ എന്ന പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എന്താണ് പടവുകൾ? വിധവകളുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിനും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പടവുകൾ. പ്രധാനമായിട്ടും വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പടവുകൾ എന്ന് പറയുന്നത്. സർക്കാർ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സർക്കാർ അംഗീകൃത പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്നവരും മെറിറ്റ് അടിസ്ഥാനത്തിൽ പ്രവേശനം നേടിയവരുമായിട്ടുള്ള ഇതുപോലെ വിധവകളുടെ മക്കൾക്ക് അല്ലേ, എന്തിനൊക്കെയാണ് അവരുടെ ട്യൂഷൻ ഫീസ്, ഹോസ്റ്റലിൽ പഠിക്കുന്നവരാണെങ്കിൽ ആ സ്ഥാപനം നിശ്ചയിച്ചിരിക്കുന്ന മെസ് ഫീസ് എന്നിവയാണ് പടവുകൾ എന്ന പദ്ധതിയിലൂടെ ഇവർക്ക് കിട്ടുന്നത് അല്ലേ. അപ്പൊ പടവുകൾ എന്ന പദ്ധതി എന്തിനു വേണ്ടിയുള്ളതാണ്? വിധവകളായിട്ടുള്ള മക്കളുടെ വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പടവുകൾ. അപ്പൊ ആ പദ്ധതിയിലൂടെ എന്തൊക്കെ കിട്ടുന്നുണ്ട് ആ കുട്ടികൾക്ക്? അതായത് സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലോ സർക്കാർ അംഗീകൃത പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്നവർക്ക് മെറിറ്റ് അടിസ്ഥാനത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഹോസ്റ്റലിലെ മെസ് ഫീസ് കിട്ടാം. അതുപോലെ തന്നെ അവരുടെ ട്യൂഷൻ ഫീസ്, അതായത് നമ്മൾ സെം ഫീ പോലെ അടയ്ക്കുന്നു, ആ ഫീസുകൾ കിട്ടുന്ന കൊടുക്കാനായിട്ട് കിട്ടുന്ന ഒരു പദ്ധതിയാണ്, ധനസഹായ പദ്ധതിയാണ് പടവുകൾ എന്ന പദ്ധതി. ഓക്കെ, അപ്പോൾ ഈ പദ്ധതികളെല്ലാം വനിതാ ശിശു ക്ഷേമ വികസന ത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ അവരുടെ ഒരു കീഴിൽ സർക്കാർ കൊടുക്കുന്ന പദ്ധതിയാണ്. പ്രത്യേകിച്ച് വനിതാ ശിശുക്ഷേമ പദ്ധതികളിൽ പെടുന്നതാണ്. ഇത് നിങ്ങൾക്ക് പ്രീ പ്രൈമറി എക്സാംസിന് തയ്യാറെടുക്കുന്നവർക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള പദ്ധതികളാണ്. ഇതുപോലെയുള്ള വനിതകൾക്ക് അതുപോലെ തന്നെ കുട്ടികളുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള പദ്ധതികൾ നിർബന്ധമായിട്ടും നമുക്ക് പഠിക്കണം. ഇങ്ങനെയുള്ള പദ്ധതികളുമൊക്കെ ആയിട്ടാണ് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ പ്രീ പ്രൈമറി കോഴ്സുകൾ പോകുന്നത്. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ കോഴ്സുകളിൽ കിട്ടുന്നതാണ്. അങ്ങനെയുള്ള കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ പ്രീ പ്രൈമറി എക്സാംസിന് തയ്യാറെടുക്കുന്നവർ ഇതുപോലെയുള്ള സ്ത്രീകൾക്ക്, വിധവകൾക്ക്, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒക്കെയുള്ള ആ പദ്ധതികളും എല്ലാം അറിയേണ്ടതാണ്. അതായത് സിലബസ് ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം സി സിയിലെ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ജോയിൻ ചെയ്യുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. പ്രീ പ്രൈമറി എക്സാംസ് തയ്യാറെടുക്കുന്നവർ കൃത്യമായ രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ തന്നെ എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുക. എല്ലാ സപ്പോർട്ടുമായിട്ട് ടീം സി സി നിങ്ങളോടൊപ്പമുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ ക്ലാസ്സുകളും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. All the best. Thank you.